മത്സ്യാത്യുഗ്രനൃസിംഹ കച്ഛപമുഖൻ നാനാവതാരാൻ സ്വയം യഃ കൃഷ്ണോ ധൃതവാംസ്തദീയചരിതം കോ വേത്യനന്തം പരം. വക്ഷ്യേ ഭാഗവതം മുനേ നനുപുരാ വിഷ്ണോർമുഖാൻ നിർഗതം ഭക്തേഭ്യോ വിപുലീകുരുത്വമിതി തം പത്മോദ്ഭവോ വർണ്ണയത്. മത്സ്യം, അത്യുഗ്ര നൃസിംഹം, കൂർമ്മം മുതലായ അനേകം അവതാരങ്ങൾ സ്വീകരിച്ചത് യാതൊരു കൃഷ്ണനാണോ? അവിടുത്തെ അനന്തവും ശ്രേഷ്ഠവുമായ ചരിത്രം അറിയുന്നവൻ ആരാണുള്ളത്? പണ്ട് വിഷ്ണു ഭഗവാന്റെ മുഖത്തിൽ നിന്ന് ഒഴുകിയ ഭാഗവതം ഞാൻ അങ്ങയ്ക്ക് വേണ്ടി പറയാം. അങ്ങ് അത് ഭക്തന്മാർക്കായി വിപുലീകരിക്കുക എന്നിപ്രകാരം പത്മോദ്ഭവനായ ആ ബ്രഹ്മാവ് വർണ്ണിച്ചു. തനിക്ക് പരമജ്ഞാനമായ ഭാഗവതം ഉപദേശിച്ച ഭഗവാന്റെ അവതാര ലീലകളെയാണ് ബ്രഹ്മാവ് വർണ്ണിച്ചത്. ജനങ്ങളിൽ ശ്രീകൃഷ്ണഭക്തി വർദ്ധിക്കുന്ന രീതിയിൽ ഭഗവത് കഥകളെ വിസ്തരിച്ച് വർണ്ണിക്കാനുള്ള ചുമതലയും ശ്രീനാരദനെ ബ്രഹ്മാവ് ഏൽപ്പിച്ചു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.